കൂടെ ഒരു നിമിഷം. ഇന്ന് നാം ചിന്തിക്കുന്നത് രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ഇവിടെ നാം വായിക്കുന്നു, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. ഇന്ന് മനുഷ്യൻ ഈ ലോകത്തിൽ അഭിമുഖീകരിക്കുന്ന ആത്മീയ ഗോളത്തിലെ രണ്ട് ശക്തികളാണ് ദൈവിക ശക്തിയും സാത്താന്യ ശക്തിയും. ഈ ആത്മീയ ഗോളത്തിൽ, അതായത് സ്പിരിച്വൽ വേൾഡിൽ, ദൈവത്തിന്റെ മക്കളായി മാറുന്നവർ എല്ലാ രീതിയിലും അനുഗ്രഹിക്കപ്പെടും. അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ വരും. എന്നാൽ ദൈവം ഉള്ള ജീവിതത്തിൽ ദൈവം ജയാളിയാണ്, ജയിപ്പിക്കുന്നവനാണ്, ജയവീരനാണ്. ജയാളിയായ കർത്താവിനോടുകൂടെ നാമും ജയാളികളായിട്ട് മാറും. എന്നാൽ സാത്താന്റെ ശക്തികൾ നാം വായിച്ചതുപോലെ സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്. പലപ്പോഴും നമ്മുടെ എല്ലാ ജീവിതങ്ങളിലും സാത്താൻ നമ്മെ തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ, കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സാമ്പത്തിക നിലകളിൽ, ജോലി സ്ഥലത്ത്, നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഒക്കെ നമ്മെ തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നാം പരാജയപ്പെട്ട് മൗനം പൂണ്ട് നാം ദൈവത്തെ മറന്ന് ജീവിക്കാനിടയാകുന്നു. എന്നാൽ ദൈവിക ശക്തിയിൽ നാം ആശ്രയിക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും പ്രതികൂലങ്ങളുടെ മേലും ദൈവകൃപ വ്യാപരിക്കുകയും നാം ജയാളികളായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവന്റെ തന്ത്രങ്ങളെ നാം മനസ്സിലാക്കി അം- നമ്മെ തോൽപ്പിക്കുവാൻ അനുവദിക്കരുത്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, സാത്താന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ കൃപ നൽകണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. വീണ്ടും കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.